ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഓർക്കും അതാണ്.
സ്വാഗതം.
അപ്പോൾ ഇനി യാത്രയിൽ പോവാണ്, അപ്പോൾ ട്രെയിനിൽ പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പോണതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇൻഷാല്ല ഇറങ്ങാൻ പോവാണ് അല്ലേ എമ്മേ? പോലെ. അപ്പോൾ ഇൻഷാ പോയോ. ട്രെയിൻ ഇറങ്ങിയിട്ട് ട്രെയിൻ ഇവിടെ ഫുൾ വരിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു റിനീഷിനെ കാത്തിക്കണം. അവൻ എവിടെ? അതാണോ? അതാണ് റിനീഷ് ബായ്. റിനീഷ് അടക്കണം കേട്ടോ. ആ ആ ആ അസ്സലാമലൈക്കും. താഴത്തടി മുടിന്ന് ക്ലിയർ ആക്കിയില്ലേ? ആക്കിയില്ലേ? ഏ ശരിയല്ലേട്ടാ? കേറ്. ഇബാ ഈ പനങ്ങൾ നല്ലതാണല്ലേ?
ആ അല്ല,
ജല മേടിക്കാൻ പറഞ്ഞു.
ഞാൻ
ഏ ചേട്ടാ,
ഞാനല്ല മേടിക്കണമെന്ന് പറഞ്ഞേ.
ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഹിബ കേക്കട്ടെ.
ആ ഇവ കേക്കണില്ലേ? ഇവക്കെ വേണ്ടിട്ടോ.
ഒക്കെ ഇവക്കായി.
ഓ, ഒക്കെ ഞാൻ ആയിക്കോട്ടെ.
ഇബ ഇതൊക്കെ കുടിക്കൽ തെറ്റാടി.
ആ തെറ്റാ, എനിക്കറിയില്ല.
ആ പടച്ചോന്റെ കോടതിയിലോടുള്ള ചോദ്യം വരും, ഇൻകുല്ല അഫ്രൽ മുഅ്മിനീൻ.
ഇനി ഞാൻ നല്ലതായിക്കാരം വിചാരിച്ചു.
അപ്പൊ നീ ഉത്തരം പറയാ.
ഞാൻ സഫു പറഞ്ഞായിരുന്നു, പറഞ്ഞ പോരെ?
ഏയ് അത് പറ്റില്ല, അത് സ്വീകരിക്കൂല.
ആ,
അപ്പൊ നമ്മളൊക്കെ ഒഴിവാക്കിയിട്ട് ക്രീം പെഞ്ഞ് കുടിക്കണം. മഞ്ഞ വയനാടൻ മഞ്ഞ്
എന്ത് സംഭവം?
കഴിച്ചോ കഴിച്ച് കഴിഞ്ഞാൽ അതാണെങ്കിൽ അതിന്റെ അഡിക്റ്റ് ആവും. അവന്റെ ചെക്കനോ റിനീഷ് ചേട്ടനോട് എന്നും പറയും അത് വേണം വേണമെന്ന് പറയും.
അതോ
എൻ്റെ മോനെ അത് കഴിച്ച് കഴിഞ്ഞാ
എന്ത് സംഭവം?
ക്രീം എണ്ണല്ല, ക്രീ അയ്യോ മഞ്ഞ പെണ്ണ്, അയ്യോ ഫ്രഷ് കിട്ടണം, ചൂടിൽ കിട്ടണം.
ക്രീം പെണ്ണ്, ക്രീം പെണ്ണല്ല പറയണേ.
നമ്മൾ ഞാൻ ക്യാമ്പ് പറയട്ടെ, അന്ന് ക്യാമ്പിന് പോയില്ലേ?
ആ
അന്ന് ഈ റൂട്ടാ പോയത്
ആ അല്ല എല്ലാം ഇവിടെ ഇതാ താമസിക്കുന്നുണ്ട്.
ആണോ?
ആ
ആ റൂട്ടിൻ്റെ അവിടെ ഈ സൈഡിൽ ഒരു കട ഉണ്ടാക്കണ കമ്പനി കട.
ആ
ആ ഞങ്ങൾ വരുമ്പോൾ പോകുമ്പോൾ അവിടെ നിന്ന് കഴിച്ചു. വരും പോകുമ്പോൾ വിശന്ന് രണ്ടെണ്ണം കഴിച്ചുള്ളൂ. വരുമ്പോൾ ഞങ്ങൾ പന്ത്രണ്ടെണ്ണം മേടിച്ചു. നാളെ കഴിച്ചു. പക്കേണ്. അങ്ങനെ അങ്ങനെ തിന്നുമ്പോ ക്രീമായിട്ടൊന്ന് വരാണ്ട്. നോക്കട്ടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ. ഡേ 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 അല്ലാ.
ലിലു
അപ്പൊ മക്കളെ വന്നക്കനെ കണ്ട് നമ്മൾ ടിപ്പുനെ കേട്ടോ.
ഞാനൊരു നാല് പവൻ സ്വർണം വാങ്ങേണ്ടി വന്ന.
നാല് പവൻ സ്വർണത്തിനാണതോ? കുട്ടിനെ കരപ്പിച്ചു.
വാപ്പാനുള്ള ദേഷ്യ,
ഡാ പോവാ.
വാപ്പാനുള്ള ദേഷ്യ.
കുട്ടി നോളോളിച്ചിന്റെ വീഡിയോ
ഏ
നമ്മളെ കേട്ടോ.
നിങ്ങളൊക്കെ വലിയ വലിയ ആളല്ലേ, സുഖല്ലേ? ഇതിന്റെ ഉള്ളിൽ അപ്പൊ അപ്പൊ ശരി, കാണാം. ഓ ശരി. അന്വേഷിച്ച് വന്ന് അന്വേഷിച്ച് വന്ന് ബെഞ്ഞ് കെട്ടിയിട്ട് മക്കളെ, ഇതാണ് ബെഞ്ഞ്. നമ്മളെ വയനാടൻ ബെഞ്ഞെന്നാ പേര് വരാ. ഈ സാധനം കിട്ടിട്ടോ.
ഒരു ചിക്കൻ ഒരു ഷാർജ കേട്ടോ. പിന്നെ മൂന്ന് ചായ ഒന്ന് വിത്തൗട്ട് കേട്ടോ.
എവിടെ സ്ഥലം?
അതല്ല, എന്റെ മൂക്കടന്നിട്ട് നോക്കിയാണ്.
എളാപ്പാന്റെ മോനല്ലട്ടോ. റാഷിദാന്റെ ഫ്രണ്ട് ഞങ്ങൾ പൂ റാഷിദാന്റെ ഫ്രണ്ടിനെ ഞങ്ങൾ എന്ത് ചെയ്യണു എന്ത് ചെയ്യണു റാഷിദാന്റെ ഫ്രണ്ടിനെ എന്ത് ചെയ്യണേ?
ട്രീറ്റ് ചെയ്യുന്നു.
ഓ അടിട്ടോ വേണ്ടട്ടോ.
ഏ പോയി, പേര് പറഞ്ഞതോടുകൂടി പോയല്ലോ.
റാഷിദാന്റെ ഫ്രണ്ട് ഓ ഓടക്കൊല്ലി കൊടുക്കണം.
എന്നാ റാഷിദാനെ കാണിക്കൂ.
കാണിക്ക് റാഷിയേ. ഓൻ വരുന്നേ ഇല്ലൊന്നുമില്ല.
അടന്നോ?
ബൈ. ഷാന്റെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചുരത്തിയപ്പോ അവിടെ ഫുള്ള് ഫോട്ടോ എടുക്കലാണ്. ജിൽഷ, അസ്സലാമു അലൈക്കും.
ഞാനേ ഷർട്ട് മാറ്റിയിട്ടില്ല, ടീഷർട്ട് അല്ലേ?
അത് കുഴപ്പമൊന്നും കമ്പനി അറിയില്ല. യാ ഹബീബി, കുട്ടിനെ കാണ കുട്ടിനെ കണ്ടിട്ട് നിങ്ങളാർക്കും വേണം.
അതല്ല, ഞാന് ശരിക്കും
ജിൻസിയെ, ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഫ്രണ്ട്സ് മൊത്തം ഇവിടെ എൻ്റെ ഫ്രണ്ട്സാ.
എത്ര മണിക്കാ ചെക്കിന്?
ഏ ചെക്കിങ് നാളെ.
ചെക്കിന് എത്ര മണിക്കാ?
എന്നിട്ട് പാർക്ക് പാർക്ക് പോണോ? പാർക്ക് പോണോ നാളെ?
ഏത് പാർക്ക്?
നമ്മളെ പാർക്ക്
നാളല്ലേ? ആ, അവൾക്ക് വാട്ടർ പാർക്ക് പോണെന്നൊക്കെ പറഞ്ഞു.
പോവല്ലേ? എന്നാ പോവാ.
ഫ്രീയാ?
ആ അത് ഫ്രീ, എപ്പോഴും ഫ്രീ അല്ലേ?
വിളിച്ചു നോക്കണോ?
അത് സീനാ, സെറ്റാണ്.
വിളിച്ചു നോക്കണേ.
ഞാൻ പാത്തുനും പിന്നെ റെഡി കൊടുത്താ.
ഏ,
അതൊക്കെ എന്നും ഫ്രീ. അത് നിങ്ങൾ എന്നാ ചേർന്നോന്നല്ല അണ്ണ.
വരുന്ന സീനൊന്നുമില്ല.
അത് സീനില്ല, നമ്മ വിളിച്ചു കഴിഞ്ഞാൽ സെറ്റ്. ഉപ്പ് നിങ്ങൾ ഫുഡ് കഴിച്ചോ? ബിരിയാണി വേണോ ചോദിച്ചു. നല്ല ബിരിയാണി.
നിങ്ങൾ കഴിച്ചില്ല? ഞങ്ങൾ കഴിച്ചിപ്പോ പതിനൊന്ന്.
ബിരിയാണി
ഒരു സൈഡായി ചോറേക്കല മൂടനാണ്. അപ്പൊ ഈ ഈ കുരിപ്പിന് വേണം പനങ്കള്ളു വേണമെന്ന് ഓൾക്ക് ഓളെ ആഗ്രഹം.
ഇനി മൂടെന്ന് പറഞ്ഞാല് ഇവിടുന്ന് ചവിട്ടെന്നാ വണ്ടിന്റെ ഉള്ളിൽ
റാഷിയ പോവല്ലേ? പോവാ.
പോവാ.
ഉപ്പിട്ട് കേൾക്കാനില്ലടി, ഉപ്പാണ്. വയനാട് എത്തിട്ടോ, വയനാടെത്തി ഗൈസ്, വയനാടെത്തി. ക്യാമറ തുറക്കട്ടെ. ആരാ ഓണടിക്കണേ? മോൻ തടിച്ച വിളിക്കും. പറ.
നമ്മള് ഫുഡ് വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല
ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ ഞങ്ങൾ കാരണം എന്നിട്ട് ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പൊ വയനാട് ആരും വരാത്തുണ്ടെങ്കിൽ കമന്റ് ഇടുക, എന്നിട്ട് വീട്ടിലോട് വീട്ടുകാരോട് പറഞ്ഞിട്ട് വരിക. കേട്ടല്ലേ? ഓക്കെ. അപ്പൊ ഇതാ നല്ല മഞ്ഞ്, നല്ല മോട മഞ്ഞല്ലേ എന്താണ് കോടാ മഞ്ഞിന് ഹോ ഹോ ഉള്ളൊരായി എടുക്കണം ബ്രോ. എടുക്കാം. അതൊക്കെ നമ്മളെ പുതിയ റിസോർട്ട് കേട്ടോ. റഷ്യ സുഖല്ലേ?
എന്തോ പിന്നെ
ചാവക്കാട്, ചാവക്കാട് എന്താണ്?
ചാവക്കാട്
സോറി സോറി സോറി, എന്നും ഇവിടെ വൈഫിന്റെ വീട്ടിൽ ഓർമ്മ.
മേപ്പാടി.
അതാണ് അതാണ് വയനാട് ഗൈസ്, വയനാട് ബൈക്കോളുണ്ട്
ഹലോ ഗൈസ്,
ആ മച്ചറിയണ പോലെ
കേട്ടോ. അപ്പൊ മക്കളെ വയനാട് ക്ലൈമാക്സ്
ഹലോ ഗൈസ്, ഞങ്ങൾ വയനാട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
നിങ്ങളിത് കാണുക, നിങ്ങൾ അറിയുന്നില്ലത്.
ഇത് കാണുവി.
അതാണ് ഇവളിതാ കളിച്ചുകൊണ്ടിരിക്കുന്നു ഗായ്സ്.
നിങ്ങൾ ഇത് കാണുക, ഞങ്ങൾ വയനാടിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ് ഗൈസ്.
എല്ലാരും മണ്ടിക്കോളൂ നിങ്ങള് കാലെത്തിയ.
അല്ലേ, ഒരു പോലീസുകാരാന്ന് പറഞ്ഞ വിശ്വസിക്കാണെങ്കിലും ഈ വീടില് കമ്പനി ഉണ്ടാവും. ഇവല് പോലീസുകാരെ ഇതാവുമോ? ഇതാണ് മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് ഗൈസ്.
ഏത് ബസ് സ്റ്റാൻഡാ പറഞ്ഞു കൊടുക്കണോ?
ഇതാണ് വയനാടിലെ ബസ് സ്റ്റാൻഡ്. ഒരുപാട് കടകളുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. രണ്ട് ചെക്കന്മാർ നടന്നു വരുന്നുണ്ട്. നമുക്ക് ഓരോരോ ആയിന്ന് കാട്ടാം. എന്താണ് അവരെ പെരുമാറ്റം നോക്കാം ഗൈസ്. മക്കളെ ഒരായി വരുമോ? തന്നില്ല.
മൈൻഡിന് വെച്ച്
വെയിന്റിന് അടുത്ത ആൾക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ചലഞ്ചാണ്, ചലഞ്ചാണ്, ചലഞ്ച് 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 ചലഞ്ച്.
ആരാ?
ഇതേ ഒരു ചെക്കൻ ആയിന്ന് പറയുന്ന ചലഞ്ച്, ഒരു പെണ്ണാണ് ഞാൻ ആയിന്ന് പറയും.
ആ ആ
ഓക്കെ, ചലഞ്ച് നമ്മളെ ചലഞ്ച് സെറ്റ്. ഓക്കെ ഓക്കെ ഇക്ക ഒരാണുണ്ടെങ്കിൽ വലിയ സൈഡാക്കാം, ഇതൊക്കെ സമ വണ്ടി ഏ സ്ലോ എങ്ങൊന്നും വേണ്ട.
ഏ ആണും പെണ്ണും.
ആ
ഞാൻ പറയാം.
എവിടെയാണ് ആരും ആവശ്യത്തിന് ഒരാൾ നടന്നുകൊണ്ട്.
ഇത് ഇവിടെ ഉണ്ടാവില്ല, അവിടെ ബസ് സ്റ്റോപ്പ് അല്ലേ ഇനിയോ?
അതാ പെണ്ണ് ഹായ്
അവിടെ ആയോ?
സൈഡാക്കില്ല.
അല്ല,
ഇവ ഇവ ഇജാന്ന് കണ്ടൊക്കെ ആരും വേണ്ടിയിട്ടില്ല എന്നെ.
എന്നെ കണ്ടില്ല, ഞാൻ ഇതിനുള്ളിലല്ലേ.
നിഷേടാ ഇന്ത്യ കേട്ടോ, നിഷേടാ ഇന്ത്യയാണ് അടിട്ട് ഞാൻ നിങ്ങൾക്ക് പുതിയ ആ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തോണ്ടല്ലേ. അതെവിടെ
ഇതാണോ?
പറ, പറ.
ആ ഹായ് ഹായ്. പിന്നെ അടുത്ത വരട്ടെ.
ഏയ് അവൻ പറഞ്ഞ ചാലഞ്ച് അവൾ സ്വീകരിച്ചിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയിന്.
കംപ്ലീറ്റ്. അപ്പൊ ഓൾക്കിന്ന് ഡയറി മിൽക്ക് ഉണ്ട് കേട്ടോ.
Silk silk silk.
Silk കൊണ്ട് ഇക്ക സിൽക്ക് അത്ര കൊണ്ടെന്ന് മേടിച്ചു കേട്ടോ.
ഇവിടെ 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 പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
അത് ഭാര്യ ഭർത്താവൊക്കെ ഉണ്ട്, അടി വരും.
കണ്ടില്ലേ, ധൈര്യല്ല.
ഭാര്യ ഭർത്താവൊക്കെ കിട്ടിയാളെ പിന്നെ
അതിനെന്താ, നമ്മളൊരു പെണ്ണിനെ കണ്ടാ പറയണതേ പറയുന്നത്.
ഇക്ക പെണ്ണെടുത്ത് തോന്നിയില്ല,
അത് ഉമ്മയാണോ ഉപ്പയാണോ ഒന്നും പറഞ്ഞിട്ടില്ല.
അത് പെങ്ങളെ പോലെ ഫീൽ ചെയ്യാതാണ്.
ആയിക്കോട്ടെ, പെങ്ങളോട്
എടാ ഈ ചിങ്കൽ റിസോർട്ട്, ചിങ്കൽ റിസോർട്ട് ഇതല്ലേ? കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഈ റിസോർട്ടിക്ക് പോകേണ്ടത്. ഒരു പൊളി വൈബ് കൂട്ടാണ്. ഡ്രൈവറൊക്കെ പറയണേ നമ്മുടെ ഔ പൊളി റോഡ് എന്നാ പറയുന്നത്. കൊച്ചേക്കണേ എന്താണ്
ആ അത് തട്ടിയത്.
മക്കളെ? അങ്ങനെ അവിടെ എത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ റിസോർട്ടിലേക്കെല്ലാം എൻ്റർ ചെയ്യണം. റിസോർട്ടിൻ്റെ എൻ്റർ നമ്മൾ നേരത്തെ വീഡിയോ കേട്ടോ. പൊളി റിസോർട്ട് കണ്ടൊക്കെ നിങ്ങൾക്ക് അത്ഭുതം ഇതാ സാധനം വേഗം ഞങ്ങൾക്ക് എടുത്തിട്ട് ഇറങ്ങി. ഇവിടെ അത്ഭുതം റിസോർട്ട് ഉണ്ട്, അത്ഭുതം ഇട്ടേക്കണു. അപ്പോൾ നീ റിസോർട്ടിൽ എൻ്റർ നമ്മൾ എന്ത് ചെയ്യും? നാളത്തെ വീഡിയോ അല്ലേ? അല്ലേ ഇന്ന് അങ്ങോട്ട് എത്തിയ റിസോർട്ടിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജിഷോ സെറ്റല്ലേ? ഇവിടുത്തെ വ്യൂ ഒന്ന് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇനി റിസോർട്ടിന്റെ ഉള്ളിലത്തെ റിസോർട്ടിന്റെ പുറത്തെ ജിൻസിയ സെറ്റല്ലേ? അപ്പൊ എന്തായാലും റാഷിയ, എന്താണ് യാത്രയെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ആരെ
യാത്രേനെ കുറിച്ചിട്ട്.
യാത്ര പൊളിയായിരുന്നു.
പൊളി യാത്ര അല്ലേ? കണ്ടൊക്കെ അസ്സലാമു അലൈക്കും പറയാ. ഈ
ആയിക്കോട്ടെ, ഞാൻ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്ത് ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തില്ലല്ലോ.
ഏതാ ബിബി ഉമ്മി വാ. മക്കളെ ഞങ്ങൾ റിസോർട്ടിലേക്ക് എത്തി. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഇതിന്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പൊ ഉള്ളിൽ കയറി ഇനി അടുത്ത വീഡിയോ നിങ്ങൾ കാണാൻ പോണത്. അപ്പൊ ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ അപ്പുറത്തെ വീഡിയോ കാണാൻ നിൽക്കും. ബൈ.
ബൈ.